ഒരു വലിയ ഷോറൂമിൽ പോയിട്ട് ഒരു 100 രൂപേൻ്റെ ടീഷർട്ട് ചോദിച്ചാൽ കിട്ടുമോ? ഇല്ല. ഇനി ഒരു വലിയ സ്ഥലത്ത് പോയിട്ട് ഒരു ചെറിയ സാധനങ്ങൾ ചോദിച്ചാൽ കിട്ടുമോ? ഇല്ല. അപ്പം ഭാരത് ബെൻസിൽ അല്ലെങ്കിൽ ബെൻസിൻ്റെ ഷോറൂമിൽ പോയിട്ട് ഒരു 5 ലക്ഷം രൂപ കാറുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുമോ? ഇല്ല. അപ്പം നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം എത്രയോ വലിയവനാ. അപ്പം ദൈവത്തോട് നമ്മൾ ചെറിയ കാര്യം ചോദിച്ചാൽ കിട്ടുമോ? ഇല്ല. ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിന് ഒരു കാറ് വാങ്ങി, അല്ലെങ്കിൽ അവനൊരു നല്ലൊരു ജോലി കിട്ടി. അപ്പം നമ്മൾ ആ ദൈവത്തോട് എന്താ പ്രാർത്ഥിക്കലേ? ദൈവമേ, എൻ്റെ ഫ്രണ്ട് ഒരു കാറ് വാങ്ങി, എനിക്കൊരു കാറ് തരണേ. അപ്പം എന്താവും? ദൈവം അത് കേൾക്കില്ല. കാരണം എന്താ? നമ്മൾ ചോദിച്ചത് നമുക്ക് അർഹതപ്പെട്ടതല്ല. ദൈവം അതിനും വലുതായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പം നമ്മൾ ചെറുത് ചോദിക്കുന്നത് നിർത്തുക. ദൈവത്തോടെന്തും നമ്മൾ ചോദിക്കുമ്പം വലുതായിട്ട് തന്നെ ചോദിക്കുക, അതിനുള്ള അർഹതയുണ്ട്. നമ്മളെ ഫ്രണ്ടിന് അത് കിട്ടി, അല്ലെങ്കിൽ ഓക്കെ എനിക്കൊരു ലവ് റിലേഷൻഷിപ്പ് ഉണ്ട്, അത് ബ്രേക്കായി, എനിക്കെന്തുകൊണ്ട് ഇത് നഷ്ടമെന്നല്ല, അത് നഷ്ടപ്പെടുന്ന എന്തോ കാരണമുണ്ടാവും, ഇതിനും വലുതെന്തോ എന്ന് നിനക്ക് വരാനുണ്ടാവും. എന്ന് വെച്ചാൽ അതിനും അർഹത വലിയ, എന്ന് വെച്ചാൽ ഇതിനേക്കാൾ അർഹതപ്പെട്ട ആളുണ്ടാവും. റിലേഷൻഷിപ്പ് ആവട്ടെ, അതിന് ജോലി, ഇപ്പോൾ ഒരു ജോലി നഷ്ടപ്പെട്ടു, ഏതോ വലിയ ജോലി നിനക്കതിൽ കാത്തിരിക്കുന്നുണ്ട്. ദൈവത്തോട് ചോദിക്കുക, അല്ലാതെ നമുക്കൊന്നും വിധിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അത്രയും ചെറുതേ ആവശ്യമുള്ളൂ അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ദൈവത്തോടൊപ്പം ചോദിക്കേണ്ടതെന്നാ വലുത് ചോദിക്കുക. നമ്മൾ സ്വപ്നം കാണുന്നതും വലുതാണ്. ഇപ്പം എപ്പം സക്സസ് ആയ ആൾക്കാരെല്ലാം നോക്കിക്കോ, അവരെപ്പം വലുതേ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ഇപ്പം വലുത് സ്വപ്നം കാണുക എന്നുള്ളതാണ്. സ്വപ്നം കാണാൻ നമുക്ക് ചിലവൊന്നുമില്ല, പക്ഷെ നമ്മൾ സ്വപ്നം കാണുന്നത് തന്നെ ചെറുതാണ്. പിന്നെ എന്താ ദൈവം തരത്ത്? ദൈവം നിങ്ങൾക്ക് വിധിച്ചത് വളരെ വലുതായിരിക്കും. അപ്പം എന്താക്കുക, നമ്മൾ സ്വപ്നം കാണാനും ചോദിക്കാനും ദൈവത്തോട് ചോദിക്കാനും ഒരു മടിയും വേണ്ട. ഏറ്റവും വലുത് തന്നെ ചോദിക്കുക എന്നുള്ളതാണ്. Okay, bye.